നമസ്കാരം, LOOSE TALK-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വിഷയമെന്നത് കുവൈറ്റിലെ ആ തീപിടുത്തവും അതുമായിട്ട് ബന്ധപ്പെട്ട അതെ രാഷ്ട്രീയ വിഷയമല്ല ചർച്ച ചെയ്യണം.
തീർച്ചയായും നമുക്കത് ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയില്ല, രാഷ്ട്രീയമൊന്നും അല്ലെങ്കിൽ പോലും നമുക്ക്
പക്ഷേ ഇത് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ട കാര്യം ഒരുപാട് ചർച്ചകൾക്ക് വേണം ഈ സംഭവം. കാരണം ഇതൊരു
തീർച്ചയായും. കാര്യം ഇത് നമ്മളെ വല്ലാതെ അമ്പരപ്പിച്ചാണ്. നമ്മൾ ശരിക്കും ഇന്നലെ ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടന്നെങ്കിൽ പോലും ഈ മരണസംഖ്യ ഇങ്ങനെ ക്രമാതീതമായി ഉയരുക എന്നുള്ളത് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
അതെ നമ്മൾ
അത്
നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഒരു മലയാളി മരിച്ചാൽ അത് വലിയൊരു വാർത്തയാണ്. അത് സംബന്ധിച്ചപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ കണക്കുകൾ പ്രകാരം ആദ്യം അഞ്ചായിരുന്നു, പിന്നെ പതിനാലായി, പിന്നെ ഇപ്പതാ ഇരുപതും കടന്ന് ഇരുപത്തിനാലും കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അത് തീർച്ചയായും പോയിക്കൊണ്ടിരിക്കുന്നു. എത്രയാണെന്ന്
എവിടേക്ക് എത്തുമെന്ന് പറയാം. അപ്പം ഈ ഓരോ ഓരോ മണിക്കൂർ കഴിയും തോറും നമ്മൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഇതല്ല. അപ്പൊ ഓരോ കുടുംബങ്ങളും ആദിയോടെ ആയിരിക്കും ഇപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഇവരുടെ അവരുടെ ഇത് കൊണ്ട്
അയ്യോ നമുക്കറിയാമല്ലോ. അത് മാത്രമല്ല ശരത്തെ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു പക്ഷേ ഇന്ത്യക്ക് പുറത്ത് ഇത്രയും മലയാളികൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന ആദ്യ സംഭവമായിരിക്കാം. അങ്ങനെ മറ്റൊരു സംഭവം നമ്മൾ കേട്ടിട്ടില്ല.
ആയിരിക്കാം.
വിമാനാപകടങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും, അപ്പോൾ കനിഷ്ക ദുരന്തമാണ് പണ്ട് ഉണ്ടായ വലിയൊരു വിമാന അപകടം. അപ്പോൾ അതിൽ പോലും മലയാളികൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും പേരൊന്നുമില്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. അതുപോലെ മറ്റുള്ള സംഭവങ്ങളൊക്കെ തന്നെ പലതിലും മലയാളികൾ പല അപകടങ്ങളും മരിച്ചിട്ടുണ്ടെങ്കിലും മറ്റൊരു രാജ്യത്ത് ഇത്രയും മലയാളികൾ ഒരുമിച്ച് മരിക്കുന്ന ആദ്യമാണ്.
അതെ, ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് വല്ലാത്ത ഒരു
കാരണം ഇത്രയും ഇത്രയും അവരെ അവരെ നോക്കുമ്പോൾ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഉള്ള ഒരു രാജ്യം കൂടിയാണ് അവിടെ. എന്നിട്ട് പോലും അവർക്ക് വിനയമായതെന്ന് പറയുമ്പോൾ ഈ പുലർച്ചെ ഉണ്ടായ ഒരു ഇതാണ്.
അതെ അതെ അതെ
പുലർച്ചെ ആയതുകൊണ്ട് തന്നെ പലരും ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ പറ്റിയിട്ടില്ല. ഉറക്കത്തിലാണ് പലരും ഉണ്ടായിരുന്നത്, ഡീപ് സ്ലീപ്പ് ആയിരിക്കും.
നമ്മൾ മാത്രമല്ല പുലർച്ചെ ആകുമ്പോൾ നമ്മൾ ഡീപ്പ് സ്ലീപ്പായിരിക്കും, നമ്മൾ നല്ല ഉറക്കമായിരിക്കും,
അതെ, അപ്പൊ അങ്ങനെ ആയിരുന്നു. പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഗ്യാസിൽ നിന്നുണ്ടായ തീയാണെന്ന് പറയുന്നുണ്ട്, അവിടെ നിന്ന് ഷോർട്ട് സർക്യൂട്ടിലുണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ എനിക്കൊന്ന് ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം എനിക്ക് അന്തിമമായിട്ടൊരു ഇത് വരുവുള്ളൂ.
അറിയാം.
അപ്പം അങ്ങനത്തെ രീതിയിലായിരുന്നു അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇതെന്തായാലും ശരി തന്നെ, ഇത് ഇത്രയും ടെക്നിക്കലി കുറച്ചുകൂടെ സൗണ്ടായിട്ടുള്ള അവിടെ പോലും ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് kerala ഇതിപ്പം ബാക്കിയുള്ള ഇടങ്ങൾ നമ്മളതാണ് പേടിക്കേണ്ടത്.
അതെ അതെ നമ്മളെ പോലുള്ള നാട്ടിൽ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവിടെ ഇത്രയും സംവിധാനങ്ങളുള്ള രാജ്യത്ത് ഇന്ന് നമ്മുടെ ഐക്യരാഷ്ട്ര സഭയുടെയൊക്കെ തന്നെ ഈ മുരളി ഡോക്ടർ മുരളി തുമ്മാരുകുടി, അദ്ദേഹം ഇതിൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിടുന്നതിൽ ഒരു വിദഗ്ധനാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ വിഷയത്തെക്കുറിച്ച്. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഇതൊരു താരതമ്യേന മറ്റ് പല ഫ്ലാറ്റുകളെ അപേക്ഷിച്ച് ചെറിയ വേണമെങ്കിൽ പറയാം, ആറ് നില മറ്റേ ഉള്ളൂ.
അതെ അതെ
ഇതിപ്പോൾ നമ്മൾ കേരളത്തെ പോലെ തിരുവനന്തപുരത്ത് പോലും പതിനാറും പതിനേഴ് നില ഫ്ലാറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അവിടെ ഫ്ലാറ്റ് നിർമ്മിക്കുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം തീർച്ചയായിട്ടും, പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോയെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ഇടയ്ക്കിടയ്ക്ക് അപകടം ഉണ്ടാകുന്ന നേരത്തെ മാത്രം നമ്മളിത് എടുക്കാൻ നോക്കുമ്പം പിന്നെ ഒന്നും നടക്കില്ല.
അതെ.
ഇപ്പോൾ ഫയർ പിന്നെ സേഫ്റ്റിക്കുള്ള സാധനങ്ങൾ, മറ്റ് എല്ലാ കാര്യങ്ങളും ഇതെല്ലാം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മളെപ്പോഴും ഉറപ്പുവരുത്തണം.
ഇവിടെ തന്നെ പല സ്ഥാപനങ്ങളിലും എനിക്ക് തോന്നുന്നു ഫയർ എക്സ്റ്റിംഗ്വിഷർ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് വാങ്ങിച്ചു വച്ചാൽ മാത്രം പോരെ, ഇതിനൊക്കെ ഒരു കാലാവധിയുണ്ട്.
ആ
മാത്രമല്ല ഇന്ന സമയങ്ങളിൽ അത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. എത്ര എങ്ങനെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ അതൊക്കെ അതൊന്നും കൃത്യമായിട്ട് പാലിക്കുന്നില്ല. ഇപ്പോഴും ഒരു കണ്ണാടി കൂട്ടിട്ട് ചിലപ്പോൾ അത് ഇരിപ്പുണ്ടായിരിക്കും പേരിന്, അപ്പൊ അധികൃതരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി.
അതെ,
പക്ഷെ ഒരു അത്യാവശ്യ ഘട്ടമല്ല, ഒരു ആപത്ത് ഘട്ടം വരുമ്പോഴായിരിക്കും ഇതിന്റെയൊക്കെ ഒരു സേവനം നമുക്ക് എത്രത്തോളം വേണ്ടി വരുമെന്ന് തോന്നുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പം പലരും ആ ഒരു കാര്യം നമ്മൾ പറയുന്ന പോലെ തന്നെ ഇതൊക്കെ പേരിന് ഇപ്പം എല്ലാവരും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമായിട്ട് വാങ്ങിച്ചു വെച്ചേക്കണം. പക്ഷെ അത്
നമ്മുടെ നാട്ടിലുള്ള ഈ ബഹുനില മന്ദിരങ്ങളിലെല്ലാം അതിൻ്റെ ഫ്ലാറ്റാകട്ടെ ഓഫീസാകട്ടെ എന്താണെങ്കിലും അവിടെ ഇതെല്ലാം കൃത്യമായി അത് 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 വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള നമ്മൾ ഉറപ്പ് വരുത്തണം.
അതെ മാത്രമല്ല ഈ അപകടത്തിന്റെ വ്യാപ്തി കൂട്ടാൻ വേറൊരു കാര്യം, ഇപ്പോൾ ഫ്ലാറ്റിൽ ആ ഒരു ഇതിൽ താങ്ങാവുന്നതിൽ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം പേര് അവരിപ്പോ കണക്ക് പ്രകാരം അത് കൂടുതലാണ്. അപ്പം എല്ലാവരും തിങ്ങിപ്പാർക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം ദുബായ് കേന്ദ്രം ഇപ്പൊ എല്ലായിടത്തും അതുപോലെയാണ്.
എല്ലാ ഗൾഫ് രാജ്യങ്ങളും അത് തമിഴ്നാട്ടിൽ പോലും തിങ്ങി പാർക്കുന്ന അവസ്ഥ തന്നെയാണുള്ളത്.
ഒരു റൂമിൽ അതെ അതെ നമ്മ പലയിടത്തും നോക്കിക്കഴിഞ്ഞാൽ അനധികൃതമായിട്ടേ ഉള്ളൂ.
അവർ
കാരണം വേറെ വഴിയില്ല. കാരണം രണ്ടുപേർ കിടക്കാനടുത്ത് നാലും അഞ്ചും പത്തും പേരൊക്കെ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെ ജോലി ചെയ്ത് പോലും കുറെ വാടക, ഗണ്യമായ വാടക അതൊക്കെ അതെ
ബോംബെയിലൊക്കെ നമുക്കറിയാമല്ലോ, നമ്മൾ അറിഞ്ഞിട്ടുള്ളതല്ലേ. കാരണം ഇത്രയും പിന്നെ വേറെ പരിമിതമായ സ്ഥലത്തിനകത്ത് കൂടുതൽ ആൾ താമസിക്കേണ്ടി വരും, വേറെ വഴിയില്ല. വേറെ അവർക്ക് വീട്, അവർക്ക് താമസിക്കാൻ സ്ഥലം കിട്ടില്ല.
വഴിയില്ല. അതെ,
മഹാനഗരങ്ങളിലും ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ നാട്ടിലും ഇത് വളരെ ഫലപ്രദമായ രീതിയിൽ കാര്യങ്ങൾ ഒന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്.
ഇതിനി ഉറപ്പുവരുത്തണം. കാരണം ഇപ്പൊ തന്നെ നമുക്ക് നോക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴും ഇവിടെ ഒരു ഇവിടെ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ കൂട്ടത്തോടെ എല്ലാവർക്കും ഇതുപോലെ ഒരു ആപത്തിലേക്ക് കിടക്കുന്ന അവസ്ഥയാണ്. നമുക്ക് നോക്കുക, ഒന്ന് പെരുമ്പാവൂരിലായാലും അവിടെയൊക്കെ ആയാലും അതിഥി തൊഴിലാളികളൊക്കെ വന്ന് കിടക്കുന്നതാണ്.
ഒരുപാട് താമസിക്കുന്നത്
ഒരു ഒരു നമുക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ മതി, ആ വലിയ രീതിയിലായിരിക്കും അതിന്റെ ഇമ്പാക്ട് ഉണ്ടാകാൻ പോകുന്നത്. വലിയ കുറെ പേരെയാണ് അത് ബാധിക്കാൻ പോകുന്നത്. നമ്മൾ കൃത്യമായ ഇപ്പം തന്നെ നമ്മൾ നോക്കുക, ഇവിടെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എല്ലാത്തിനും ഇപ്പൊ താങ്ങാവുന്നതിലൊരു പരിധിയുണ്ട്. അതിനും അപ്പുറമാണ് ഇപ്പം എറണാകുളത്തായാലും നമ്മൾ നോക്കണം, ഇപ്പൊ അതിഥി തൊഴിലാളികൾ അതുപോലെ തന്നെ മറ്റുള്ള എവിടെയായാലും ഹോസ്റ്റലിലൊക്കെ ആയാലും ഇപ്പോഴത്തെ ഹോസ്റ്റലിലൊക്കെ ഒന്ന് ഒരു പരിശോധന നടത്തേണ്ട അത്യാവശ്യമാണ്.
തീർച്ചയായും.
ഇപ്പൊ എത്ര ഇത്ര പേരാണ് താങ്ങേണ്ടത്, അതിനും അപ്പുറം പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി ചിലപ്പോൾ കൂടും.
ഈ കുറച്ചാൾ മുമ്പ്, എനിക്ക് ഒന്ന് രണ്ട് വർഷമാകുമെന്ന് സംശയമാണ്, പത്തനംതിട്ടയാണോ എന്നൊരു സംശയമുണ്ട്, വലിയൊരു തീപിടുത്തം നടന്നിട്ട് ഒരു ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെ പറന്നു വന്ന് വിഷ്വൽ നമ്മൾ കണ്ടിരുന്നു, നമ്മളത് കൊടുത്തിരുന്നത് ഇങ്ങനെ ഇങ്ങനെ പറന്നു പോവുകയാണ്. കാരണം അത്ര ഫോഴ്സിനാണ് ഇത് ഇതെല്ലാം കത്തിപ്പിടിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മുടെ സങ്കല്പത്തിനപ്പുറമാണ്.
അതെ
പണ്ടത്തെ പോലെ അല്ല. പണ്ട് നമ്മുടെ വീട്ടിൽ പരിമിതമായ ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ തീ പിടിച്ചാൽ അതിനെ അണയ്ക്കാൻ. പക്ഷേ ഇന്നിപ്പോൾ എല്ലാ വീട്ടിലും എല്ലായിടെങ്കിലും ഒരുപാട് ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം ഉപയോഗിക്കുന്നവരാണ്. ഒരു തീപിടുത്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ എങ്ങനെ ഇത് പ്രവർത്തിക്കും എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
ഇന്നലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ഇറങ്ങിയത്, ഇവിടെ രക്ഷാപ്ര രക്ഷപ്പെടാൻ വേണ്ടി പലർക്കും പറ്റാത്ത കാരണം താഴത്തെ പാസേജ് എന്തോ അടച്ചിട്ടിരുന്നു രാത്രി കഴിഞ്ഞപ്പോൾ. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഇതില് എല്ലാവരും ഈ തീ തീപ്പൊള്ളലേറ്റല്ല മരിച്ചത്, കൂടുതൽ പേർ മരിച്ചത് പിന്നെ ഈ വിഷ പുക പുക ശ്വസിച്ചും അതുപോലെ തന്നെ ജീ പ്രാണരക്ഷാർത്ഥം ചാടി രക്ഷ അത് നോക്കിയിട്ട് അവരുടെ ബിൽഡിങ്ങിൽ നിന്ന് ചാടിയാണ് കുറെ പേരൊക്കെ മരിച്ചിട്ടുള്ളത്.
ശ്വാസം വിട്ട്
അതിൽ കുറച്ച് പേര് രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതെ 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 നളിനാക്ഷൻ എന്ന് പറയുന്ന ആള് കാസർഗോഡുള്ള, അപ്പൊ അധികം അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ചിലർ വെള്ളത്തിൽ വെള്ള ടാങ്കിൽ വാട്ടർ ടാങ്കിലും കണ്ടിന്ന് വീണ് ഒരാൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ രക്ഷപ്പെട്ടവരുണ്ട്. പക്ഷെ ഈ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക, അവർക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെ നാല് സൈഡും തീ കൊണ്ട് വളയുന്ന ഒരു അവസ്ഥ അത് വല്ലാതെ.
ആ നേരം നമുക്ക്
ഇപ്പൊ നമ്മള് നോക്കുമ്പോൾ ഓരോ വാർത്തകളും അതാണ് ഞെട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കണക്കുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര വേ വേദന ഉണ്ടാക്കുന്ന കാര്യം. ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ള പരിമിതികളുണ്ട്. പക്ഷെ ഇനിയും ഇത്തരം ആപത്ത് വന്നാൽ, കാരണം ആപത്ത് എപ്പോഴും വരാം, നമുക്ക് ഒന്നും പ്രതീക്ഷിക്കുന്ന പോലെയല്ല. പക്ഷെ അതിന് മുന്നേ ഉള്ള ഒരു മുൻകരുതൽ നടപടികളെല്ലാം തന്നെ നടത്തണം. ഇനി ഉണ്ടായാൽ പോലും അതിനുശേഷം എന്തൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും എന്നതിനെക്കുറിച്ചും കൃത്യമായ ഒരു പഠനം നടത്തുക, അല്ലെങ്കിൽ അതിനൊരു ഒരു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതൊക്കെയാണ് ഇവിടെ വേണ്ടത്.
മാത്രമല്ല നമ്മുടെ അധികൃതർ, നമ്മളിവിടുത്തെ ഫയർ ഫയർഫോഴ്സ് ആണെങ്കിലും ബാക്കി എല്ലാവരും തന്നെ കൃത്യമായി, അല്ലെങ്കിൽ ടൗൺ പ്ലാനിങ് ഓഫീസിലുള്ളവരൊക്കെ തന്നെ ഇത് ഇത്തരം വലിയ ബഹുനില മന്ദിരങ്ങളിൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം.
അതെ,
ഇപ്പോൾ നമുക്ക് തന്നെ തിരുവനന്തപുരത്ത് തന്നെ നമുക്കറിയാം, ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് തീ പിടിച്ചില്ലേ, അത് എങ്ങനെ തീ പിടിച്ചെന്ന് ഇപ്പോഴും അത് മനസ്സിലാക്കിയിട്ടില്ല. എങ്കിലും സെക്രട്ടറി പോലുള്ള സ്ഥാപനത്തിൽ എന്തുമാത്രം ജീവനക്കാരും ആളും ഫയലും പിന്നെ സന്ദർശകരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ആ കാര്യം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളത് അവിടെ വളരെ അതീവ സുരക്ഷാ സംവിധാനങ്ങളും അത് നിയമമൊക്കെ തന്നെ എൻഫോഴ്സ് ചെയ്യുന്നത് വളരെ കൃത്യമായിട്ടാണ് നിയമം നടപ്പിലാക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല. ഇത്തരം അവസ്ഥ അവിടെ എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഇത് വലിയ രീതിയിലൊരു വാർത്തയാകാത്ത. അതുപോലെ അവർക്കെതിരെ, ആ ഒരു ഭരണകൂടത്തിനെതിരെ ഒന്നും ആരും കംപ്ലൈന്റ്, കാരണം അവർ തൽക്ഷണം തന്നെ അവർ നടപടിയെടുത്തു, എല്ലാ അധികൃതരും വന്നു, അവരെന്നിട്ട് ആ അതിന് കാരണക്കാരായിട്ടുള്ളവരെല്ലാം തന്നെ പിടികൂടി അതൊരു കേസ് അന്വേഷിച്ച് അതിലെ സത്യാവസ്ഥ വരുന്നത് വരെ അവരെ അവർ എന്തായാലും നിയമത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും.
അതെ അതെ.
അവർ ആ രീതിയിൽ അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കണം.
അല്ല, ഈ മറ്റുള്ള പല അപകടങ്ങളെ പോലെ തീപിടുത്തം എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പത്തിനേക്കാളും അപ്പുറത്ത് തീ പടരും, പെട്ടെന്ന് തീ പടർന്ന് പിടിക്കും.
അതെ.
അപ്പോൾ അതൊരു വലിയ പ്രശ്നം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് ഒരുപക്ഷെ നമ്മുടെ ഫയർഫോഴ്സിനെ വിളിച്ച് അവരൊക്കെ വരുമ്പോൾ പോലും സമയം എടുക്കും അതിന്. ആ നേരം കൊണ്ട് ഈ തീയുടെ സ്പീഡ് അത്രയ്ക്കാണ്.
അതെ. മാത്രമല്ല വേറൊരു കാര്യം, ഇപ്പോ ദുബായ് അനു ഇപ്പം യു എ ഇ അടക്കമുള്ള എല്ലായിടത്തും തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ചൂട് കൂടിയിട്ടുണ്ട്. ഇപ്പൊ നാൽപ്പത്തി ഒൻപത് അൻപത് ഡിഗ്രി സെൽഷ്യസിൽ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് അവിടെ ചൂട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇതൊക്കെ തന്നെ വേറൊരു കാരണമാണ്. കാരണം ചൂട് കാലത്ത് അവർ കൃത്യമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ ചൂട് പോലെയല്ല, അവർ കൃത്യമായിട്ട് ഉച്ച സമയത്ത് ജോലി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ അധികൃതർ നൽകിയിട്ടുള്ളതാണ്. മാത്രമല്ല തീ പിടിക്കാനുള്ള സാഹചര്യങ്ങളെ കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അവര് അധികൃതരെല്ലാം തന്നെ കൃത്യമായി ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ അവരെ ഒരു ശക്തി എന്താ പറയാനാണ്, ഇവർ കാര്യമായിട്ട് തന്നെ അവർ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ അപേക്ഷിച്ച് അവിടുത്തെ സിസ്റ്റം കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ ഒരു അബദ്ധ ആപത്ത് വന്നിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഇവിടത്തെ അവിടെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവരൊക്കെ കൃത്യമായിട്ട് ഈ ഒരു ബോധവൽക്കരണം എല്ലാം നടത്തിയിട്ട് പോലും അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റിയിട്ടില്ല.
ഇത് സംഭവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ധാരണ.
അതെ,
പക്ഷേ എൻ്റെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരിക്കൽ ബാംഗ്ലൂരിൽ ഒരു ഈ വലിയ സർക്കസ് കമ്പനിയുടെ പേര് ഞാൻ അത് വലിയ സർക്കസ് കമ്പനിയാണ്, തീ പിടുത്തമുണ്ട്. സർക്കസ് ടെൻറ്റിൽ തീ പിടിച്ചു. ഈ ആൾ സർക്കസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ തീ പിടിച്ച് വലിയ ഒരു ദുരന്തമായിരുന്നു. അത് പല മലയാളികളും മരിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ ഭാര്യയുടെ സഹോദരൻ മറ്റോ അവരടുത്ത ബന്ധുക്കളായിരുന്നു. അവരുടെ ഫസ്റ്റ് കസിനെ കണ്ട മരിച്ചുപോയി അവരൊക്കെ. അത് വലിയൊരു വാർത്തയായിരുന്നു അത്. ഈ സർക്കസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്, സർക്കസ് എല്ലാവരും ഒഴിഞ്ഞു പോയതിന് ശേഷമല്ല തീ പിടിച്ചത്, സർക്കസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീ പിടിച്ചു.
അപ്പോൾ അത് ഈ നമ്മുടെ തീപിടുത്തം എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസാമാന്യ വേഗതയാണ് അതിന്. കത്തിക്കഴിഞ്ഞാലേ പിന്നെ ഭയങ്കര സ്പീഡിൽ അത് കത്തിപ്പിടിക്കും.
അതെ.
അപ്പോൾ അത് നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് തീപിടുത്ത ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു നാടാണ് നമ്മുടേത്. ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട് സംഭവിക്കാം, അതല്ലാതെയും ഒക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഇനി ഇതിൻ്റെ ഒരു വെളിച്ചത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ ബോധവാന്മാരാകേണ്ടതുകൊണ്ട് ആളുകളെക്കുറിച്ച് ഗൗരവത്തിലെടുക്കണം. എപ്പോഴും സംഭവിക്കാറുള്ളത് ഇന്നിപ്പം ഒരുപക്ഷെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ മറ്റ് എല്ലാ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളൊക്കെ ഒന്ന് ചിന്തിക്കുമായിരിക്കും, ചിലപ്പോൾ അവർ ഒരുപക്ഷെ പരിശോധിക്കുകയും ചെയ്യുമായിരിക്കും ഇതൊക്കെ ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ വീണ്ടും മറന്നു പോകും. അതാണ് കാര്യം.
ഇപ്പൊ നമ്മൾ അതെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ആളുകൾ കൂടുന്നതനുസരിച്ച് അവർക്ക് സൗകര്യങ്ങളും കൂടേണ്ടതുണ്ട്. ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം അനുസരിച്ച് ഇപ്പൊ ഒരു തീപിടുത്തം ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് അണയ്ക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഇപ്പോഴത്തെ സേഫ്റ്റി മെഷേഴ്സിലുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഒരു ഫ്ലാറ്റിൽ തന്നെ ഇപ്പൊ ഒരു പ്രാഥമികമായിട്ട് അവർ നൽകേണ്ടത് എല്ലാം പിന്നെ എന്താ പറയുക, ഇപ്പം ഇന്റീരിയർ ഒക്കെ തന്നെ ലക്ഷങ്ങളും കോടികളും മുടക്കി ഒരു സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വയ്ക്കും. പക്ഷെ തീപിടുത്തം ഉണ്ടായാൽ അതിനെ ചെറുക്കാനുള്ള ഒരു സംവിധാനം നടത്തില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഫയർ ഇപ്പൊ ഡിറ്റക്ട് ചെയ്ത് അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് അണയ്ക്കാനുള്ള സംവിധാനം വരെ ഇപ്പോഴത്തെ ഇതിനകത്തുണ്ട്. എല്ലാ ഇപ്പൊ ആധുനിക ഫ്ലാറ്റിലെല്ലാം തന്നെ ഉണ്ട്.
ആഹാ,
ഇത്രയും ആള് കൂടുന്ന ഒരു സ്ഥലത്ത് എന്തായാലും ഇതൊക്കെ ഇപ്പം അത് എന്താ പറയുക, ആഡംബരമല്ല, അനിവാര്യമാണ് അതൊക്കെ.
അതെ അതെ
അതാണ് കൊണ്ടുവരേണ്ടത്. ഇപ്പൊ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ പല കാര്യം, ഇപ്പൊ പല ഹോട്ടലുകളും നമ്മളിവിടെ പ്രവർത്തിക്കുന്ന പല ഹോട്ടലുകൾക്കും ഇത്തരം മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും ഇല്ല. ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരും സർക്കാരിന്റെ ചിലവരുമായിട്ട് കൈ ഇപ്പം എനിക്കൊന്ന് ചിലപ്പോൾ അവരെ പോക്കറ്റ് തിരികെ കൊടുത്താൽ ചിലപ്പോൾ അവർ കണ്ണടച്ച് നിന്നിരിക്കും.
അതെ,
അങ്ങനെ വരുമ്പോഴത്തേക്കും പ്രശ്നം എന്ന് പറയുമ്പോൾ അവര് മാത്രമല്ല, വന്ന് കഴിക്കാനിരിക്കുന്നവരും വരുന്ന വെളിയിൽ നിന്ന് വരുന്ന അതിഥികൾ പോലും ഈ അപ ഒരു അപകടത്തിൽപ്പെട്ടേക്കും അവരതിനകത്ത് കുടുങ്ങിപ്പോവും അവസ്ഥ.
കൂടെ പോടാൻ പറ്റില്ല.
അതെ, അത് മാത്രമല്ല ഇനി എത്രാന്ന് വെച്ചാണ് നമുക്ക് ഈ ഒരു പുറത്ത് വെള്ളം എടുക്കണമെങ്കിൽ നമുക്ക് പുറത്ത് പോയി ബക്കറ്റ് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇതൊക്കെ കൃത്യമായിട്ട് ഇതിപ്പം ഇത്രയും സാങ്കേതിക വിദ്യകളൊക്കെ വളർന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ അണയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇത് താരതമ്യേന അതിനത്ര ചിലവ് പോലും ഇല്ല. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു പരീക്ഷണം കുറെ കണ്ടിട്ടുണ്ട്, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു ലൈറ്റർ കത്തിച്ചാൽ ചിലപ്പോൾ ആ ബിൽഡിംഗ് മൊത്തം വെള്ളം കൊണ്ട് ജസ്റ്റ് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ ആ രീതിയിലൊക്കെ കൊണ്ടുവരണം. ആ രീതികൾ കൂടുതൽ പ്രാവർത്തികമാക്കണം. നമ്മളിപ്പോ ഇനി എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ദുരന്തം ഉണ്ടായതിനു ശേഷമേ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. ഇത് ഇതൊരു പാഠമാക്കണം.
പിന്നീട് അത് അതെ, അപ്പം ദുരന്തം ഉണ്ടായപ്പോൾ ചിന്തിക്കുകയും പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മറന്നു പോവുകയും ചെയ്യും.
പക്ഷെ മറന്നു പോകും നമ്മളും.
പിന്നെ എല്ലാം വീണ്ടും പഴയതുപോലെ ആവും, പഴയ പടിയാവും.
അത് നമ്മളും വാർത്താ വാർത്താ മാധ്യമങ്ങളും നമ്മളും അത് കൊട്ടിഘോഷിക്കും കുറെ കാലത്തേക്ക് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു എന്താ പറയുക നാൾ വഴിയും മറ്റേ മാപ്പും ഗ്രാഫും ഒക്കെ വരയ്ക്കും.
അതെ അതെ അതെ.
പക്ഷേ അതിന് നമ്മൾ വേണ്ടതെന്ന് പറയുമ്പോൾ ഇത് ഇത് ശക്തമായിട്ട് അത് കൊണ്ടുവരണം. ഇനി അത് ഉണ്ടാവാതിരിക്കാൻ ഈ ഒരു ഈ ഒരു പാഠം മുൻനിർത്തി എല്ലാവരും ലോകം മൊത്തം ലോകത്തിന് മൊത്തം മാതൃകയാക്കേണ്ട ഒരു കാര്യമാണിത്. ഇത് ഇതിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഇനി ഒരു ബിൽഡിംഗ് വെക്കുമ്പോൾ അവിടെ എന്തൊക്കെയാണ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിർത്തലാക്കണമെന്നുള്ള.
ഈ നമ്മളൊക്കെ ഇവിടെ നമ്മളെ സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ ഫ്ലാറ്റ് വാങ്ങാൻ പോകുമ്പോൾ അവരൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് ബെഡ്റൂമിൻ്റെ അതിൻ്റെ ഭംഗി എന്നാ, അവിടെ എന്തെങ്കിലും ഫെസിലിറ്റി ഉണ്ട്, അടുക്കള എങ്ങനെ ഇരിക്കും, ഗംഭീരമാണോ, കാറ്റും വെളിച്ചമൊക്കെ കിടക്കുന്നതാണോ, അത് ബാക്കിയുള്ള ആഡംബരത്തിൻ്റെയും അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളും കാര്യം മാത്രമേ നമ്മളെപ്പോഴും അന്വേഷിക്കാറുള്ളൂ. പിന്നെ എല്ലാവരും പറയാം അവിടെ ഫ്ലാറ്റല്ലേ അല്ലെങ്കിൽ വലിയ ബിൽഡിംഗ് അല്ലേ ഇത്, അവിടെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, ഒക്കെ അവിടെ ഉണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കും. പക്ഷേ ഇതാരും ഒരിക്കലും പേഴ്സണൽ വെരിഫിക്കേഷൻ നടത്തുക പോലുമില്ല, ഇതൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത്.
അത് അത്
മോക്ക് ഡ്രില്ല് നടത്തുക അങ്ങനെ ഒന്നുമില്ല, നമുക്ക് അത്തരം പരിപാടി ഒന്നും തന്നെ ഇല്ല.
നമുക്ക് ഈ ഈ ഇവിടുത്തെ ഇപ്പൊ ഇന്ത്യക്കാരുടെ ഒരു മനസ്സ് കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തോന്നാൻ കാരണം നമുക്ക് ഇവിടുത്തെ വാഹനത്തിന്റെ ഒരു ലിസ്റ്റ് നോക്കി നമുക്ക് ഉദാഹരണം എടുക്കാം. ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ മാരുതി കാറുകൾ ഇഷ്ടംപോലെ വാങ്ങണം, ഭയങ്കര എല്ലാവരും. കാരണം മാരുതി കാറിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റിയ സാധനം. പക്ഷേ സേഫ്റ്റിയിൽ എപ്പോഴും മാരുതി പിന്നിലാണ്. ഇപ്പൊ ടൊയോട്ട പോലെ ജർമ്മൻ മെയ്ഡ് കാ ഇപ്പം Japanese Japanese Japan German made കാറുകൾക്ക് എപ്പോഴും അവര് ആ ഫീച്ചറുകൾ നൽകുന്നതിനേക്കാൾ കൂടുതൽ സേഫ്റ്റിയിലും കൂടെ അവർ പ്രാധാന്യം കൊടുക്കാറുണ്ട്.
Japan,
അതുകൊണ്ട് തന്നെ ഒരു ഇടിയിലൊന്നും അത് പപ്പട പപ്പടമാവേയില്ല. മാരുതിക്ക് എപ്പോഴും ഉണ്ടായിരുന്ന ചീത്തപ്പേര് എപ്പോഴും അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ അവര് ഇപ്പം ഇവിടെ തന്നെ ക്രാഷ് ടെസ്റ്റുകൾ നടത്തി സേഫ്റ്റി ഇപ്പൊ അവര് അപകടമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജീവനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാണ്ട് നമ്മുടെ സൗകര്യങ്ങൾക്കല്ല.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ആളുകൾ കൂടുതലും ഈ സേഫ്റ്റി മുൻനിർത്തി അതിനുവേണ്ടി പണം മുടക്കാൻ അവർ തയ്യാറാണ്. അത് അവർ അവരതിനകത്ത് ഇപ്പൊ ജീവന്റെ വില, ജീവനുണ്ടെങ്കിലേ മറ്റെല്ലാം ആസ്വദിക്കാൻ പറ്റുള്ളൂ.
പിന്നെ തീർച്ചയായും.
അതുകൊണ്ട് തന്നെ അവര് അതിന് തയ്യാറാണ്. അത് പക്ഷേ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ് നമ്മളിവിടെ സേഫ്റ്റികൾ ഒഴുക്കേണ്ടത്, അല്ലാണ്ട് നമ്മൾ ഈ സൗകര്യങ്ങളല്ല വളരേണ്ടത്. ഇനിയെങ്കിലും അത് ഇവിടെയുള്ളവരല്ല, ലോകത്തുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സേഫ്റ്റിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്.
അല്ല, മാത്രമല്ല ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇപ്പം ഈ ഇവിടെ ഇതിനൊരു ലേബർ ക്യാമ്പ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്യാവശ്യം സൗകര്യങ്ങളോ സംവിധാനങ്ങളോ നല്ല ഫ്ലാറ്റ് തന്നെയാണ് കമ്പനി എടുത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ ലേബർ ക്യാമ്പുകളിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെയൊക്കെ നാളെ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ഒന്നും കാണില്ല, പല തട്ടിക്കൂട്ട് സംവിധാനങ്ങളിലായിരിക്കും.
ഇത്രയും ചിലപ്പോൾ ബിൽഡിംഗ് പോലും കാണില്ലേ.
അവിടെ അവർ ചെറിയ വരുമാനമുള്ള ആളായിരിക്കും ജീവിക്കുന്നത്, മലയാളികളൊക്കെ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഇഷ്ടം പോലെ ഉള്ള സ്ഥലമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ രസകരമായിരുന്നു, നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരും അല്ലെങ്കിൽ വലിയ M L A M P മന്ത്രിയൊക്കെ ഇരിക്കുന്നവരെല്ലാം ഈ ഗൾഫ് രാജ്യങ്ങളിൽ സ്ഥിരം പോകാറുള്ളതാണ്. ഇവരെല്ലാം പോയിട്ട് അവിടുത്തെ പ്രവാസി വ്യവസായികളുടെ കൊട്ടാരത്തിലിരുന്ന് എടുത്ത പടങ്ങളാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. ഒരാളെങ്കിലും ചെന്ന് ഈ ഈ തൊഴിലാളികളുടെ അവസ്ഥ എന്താണെന്ന് കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഒരാളെങ്കിലും അവിടെ ചെന്ന് ഇത് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് കാണാനെങ്കിലും ആരും പോകില്ല.
അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസകര കാര്യം. മിക്കവാറും ഇവിടെ ചെല്ലുമ്പം തന്നെ ലിസ്റ്റുമായിട്ടായിരിക്കും പോകുന്നത്. ഭാര്യയ്ക്ക് ഇതിന് നാല് മൊബൈൽ, ഇപ്പം മക്കൾക്ക് ഇത് എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റും കൊണ്ടായിരിക്കും ചെന്നുള്ള പ്രവാസി വ്യവസായിക്ക് അങ്ങ് കൊടുക്കും.
നം
അയാളോട് അങ്ങ് പോയി ഇതെല്ലാം വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇവരെ കൊടുക്കും.
അതെ, അത് ശരിയാണ്. ഈ മലയാളികൾ ഇവിടെ നിന്ന് പോകുന്നതിനെ കുറിച്ചും അറിയാം. പിന്നെ എൻ ആർ ഐ കുറെ പേര് അങ്ങനെ ഇപ്പൊ അവരുടെ ഫണ്ടിങ് ഒക്കെ വേണം ഇപ്പൊ പറയുന്നുണ്ട്, പോയി അവരുടെ വരുമാനത്തിന് ഒരു പങ്ക് അവർക്കും കിട്ടുന്നുണ്ട് സർക്കാരിന്.
അതെ,
പക്ഷെ ഇവർ പോയവർ എങ്ങനെ അവിടെ ജീവിക്കുന്നു? കാരണം അവിടുത്തെ സർക്കാർ സംവിധാനത്തിന് കീഴിൽ നമുക്ക് ജീവിച്ചേ പറ്റൂ.
ആ
അവിടെ നമുക്ക് ചോദ്യം, നമുക്ക് എപ്പോഴും എവിടെ പോയാലും നമുക്ക് രണ്ടാം പരിഗണന മാത്രമേ കിട്ടുള്ളൂ, രണ്ടാമതേ പരിഗണന കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ അവരുടെ സുഖ സൗകര്യങ്ങൾ നോക്കാം. നമുക്ക് ഈ ആടുജീവിത സിനിമയിലെ കുറെ കുറെ കാര്യം ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അവിടെ എങ്ങനെയാണ് നമ്മൾ അപ്പം ഇത്തരം കാര്യങ്ങൾ ഇവിടെ നിന്ന് പോയവർ അവിടെ എങ്ങനെ ജീവിക്കുന്നു. ഇതുപോലെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ പോയവർ ഈ മറ്റേ ഈ പ്രമുഖരുടെ മണിമാളികളിൽ ജീവിക്കുന്നതിനേക്കാൾ ഇതുപോലെ താഴെക്കടയിലുള്ള ആൾക്കാരോട് അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ,
അല്ലെങ്കിൽ അനുസരിച്ചുള്ള സൗകര്യം ഇവരൊക്കെ ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ അവർ ചെയ്യാൻ അവര് ഇതാണ്. അവരുടെ അവിടുത്തെ സർക്കാർ സംവിധാനം ഇവിടുത്തെ പോലെയല്ല.
തീർച്ചയായും. പിന്നെ ആർക്ക് ഇതിനൊക്കെ
കേട്ടാൽ ആ അവര് കേട്ടാൽ അവർ അംഗീകരിക്കും, കേട്ടാൽ നല്ലതാണെങ്കിൽ അവർ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. ഇവിടത്തെ പോലെ അല്ല കേട്ടിട്ട്.
പിന്നെ ഏ ഒരിക്കലല്ല ഒരിക്കലും അല്ല. മാത്രമല്ല അവിടെ മലയാളികളൊക്കെ ഒരുപാട് നല്ല സ്വാധീനമുള്ള മലയാളികളുണ്ട്, അവർക്കത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അതെ
പക്ഷേ ആരും ശ്രദ്ധിക്കാറ് കാര്യം സാധാരണക്കാരനെ ഇവർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം മതി എന്നുള്ളതുകൊണ്ട് അത് അവർ ശ്രദ്ധിക്കാറില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും മറ്റൊരു ഉദാഹരണമാണ് ഈ ലോക kerala സഭ ഇപ്പോൾ നടക്കുന്നത്. ഇത്രയും വളരെ ദുഃഖകരം. ഇത് പ്രവാസികൾക്ക് വേണ്ടി എന്നാണ് സങ്കല്പം, പക്ഷേ അത് മാറ്റി വെച്ചിട്ടില്ലല്ലോ.
അതെ
എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് ലോക ലോക kerala സഭ മാറ്റി വയ്ക്കണമെന്ന്. അപ്പോൾ ഒരുപക്ഷെ അവർ ന്യായം പറയുമായിരിക്കും, ഞങ്ങളെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞ് വിദേശത്തുനിന്ന് പ്രവാസികളെല്ലാം എത്തിക്കഴിഞ്ഞു എന്നൊക്കെ പറയാം. പക്ഷേ എത്തിയാലും ഇനി ഇങ്ങനെ ആഘോഷമായിട്ട് നടത്തണം ഈ പരിപാടി, അത് ഭയങ്കര കഷ്ടമല്ലേ? നമ്മുടെ സഹോദരങ്ങളല്ലേ അവരെല്ലാവരും. അവരും കഷ്ടം, അവർ ചിലപ്പോൾ എല്ലാവരും കോടീശ്വരന്മാരൊന്നുമല്ലേ മരിച്ചവർ, സാധാരണക്കാരാണ്. പക്ഷേ എങ്കിൽ പോലും അവരുടെ എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. അവരുടെ വീട്ടുകാർക്ക് അവരെ ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. നമുക്ക് മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും അവർ നമ്മുടെ സ്വന്തം സഹോദരങ്ങളാണ്. കാരണം ഒരു ഗൾഫ് ബൂം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ മാറി പോകുമായിരുന്നു. ഗൾഫ് പണം വന്നപ്പോഴാണ് നമ്മുടെ ജീവിതം കേരളത്തിൽ ഒരുവിധം സെറ്റിൽഡായി എന്ന് വേണമെങ്കിൽ പറയാനുള്ളത്. തൊഴിലില്ലായ്മയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഈ ഗൾഫ് രാജ്യങ്ങൾ നമുക്ക് ചെയ്ത സഹായം വളരെ വലുതാണ്. നമ്മൾ അങ്ങോട്ട് അവിടെ ചെന്ന് ഗൾഫിൽ ചെന്ന് ജോലി ചെയ്ത മലയാളികൾ ആത്മാർത്ഥമായി ജോലി ചെയ്തു, അതുപോലെ അന്ന് അവർ ആത്മാർത്ഥം ഇങ്ങോട്ട് സഹായിക്കുകയും ചെയ്തു. യു എക്ക് പോലുള്ള രാജ്യങ്ങൾ മലയാളി എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവരുടെ ഭരണാധികാരികൾക്ക് വലിയ മതിപ്പാണെന്നാണ്. കാരണം ഇന്നത്തെ ആധുനിക യു എ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ പലതും അവിടുത്തെ നിർമ്മാണ പ്രക്രിയയിലൊക്കെ വലിയ പങ്കുവച്ച മലയാളികളാണ്. അപ്പോൾ അവർക്ക് ആ ഒരു സ്നേഹം നമ്മളോട് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സർക്കാർ നഷ്ടപരിഹാരമൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ടോ നമ്മൾ kuwait സർക്കാർ ഈ മരിച്ച ആളുകളുടെ ആശ്രിതർക്കൊക്കെ തന്നെ.
അതെ,
അപ്പോൾ അത്
നമ്മുടെ സർക്കാരിന് മുന്നേ തന്നെ അവരതിനെ കുറിച്ച് കുറച്ചുകൂടെ കരുതലെടുത്തു. എന്നാലും നമ്മളെ സർക്കാരിന്റെ സർക്കാരുകളുടെ ഇടപെടൽ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
ആ എന്താ അല്ല, കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായി ഇടപെട്ടു.
കാരണം ഇടപെട്ടു,
അത് നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ പ്രധാനമന്ത്രി മീറ്റിംഗ് യോഗം ചേർന്നു.
യോഗം ചേർന്നു,
നമ്മുടെ വിദേശകാര്യ സഹമന്ത്രി അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചു. എയർഫോഴ്സ് വിമാനങ്ങൾ തയ്യാറാക്കി നിർത്താൻ, ഒരുപക്ഷെ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ മരിച്ചവരെ ബോഡി കൊണ്ടുവരാനൊക്കെ തന്നെ എയർഫോഴ്സ് വിമാനങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് പിന്നെ അവിടുത്തെ നമ്മുടെ എംബസി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഞാൻ ഗൾഫിലുള്ള നമ്മുടെ അടുത്ത സുഹൃത്ത് മാധ്യമപ്രവർത്തകനോട് വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ അവർ ഔദ്യോഗികമായ എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു അതൊരു ഒരു ഒരു നല്ല കാര്യം. മാത്രമല്ല നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികളെ സംബന്ധിച്ച് ഗൾഫ് രാജ്യങ്ങളുമായി അവിടുത്തെ ഭരണാധികാരികളുമായി വളരെ നല്ല ബന്ധമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊക്കെ നമുക്ക് കൃത്യമായ ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മളെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർ ഇങ്ങോട്ട് പോകുന്നുണ്ട്, ഇത് അവിടുത്തെ കാര്യങ്ങളെ ഏകോപിപ്പിക്കാൻ. അത് നല്ലതാണ്.
വിദേശകാര്യ സഹമന്ത്രി എത്തിയിട്ടുണ്ട് അവിടെ കേന്ദ്രത്തില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം പണ്ട് നമുക്കറിയാം ഗൾഫ് യുദ്ധം നടന്ന സമയത്തൊക്കെ തന്നെ അന്ന് വല്ലാത്തൊരവസ്ഥയായിരുന്നല്ലോ. അന്ന് ഇവിടുന്ന് കെ പി ഉണ്ണികൃഷ്ണൻ എന്ന ക്യാബിനറ്റ് മന്ത്രിയാണ്, അദ്ദേഹമാണ് അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചിരുന്നു. അദ്ദേഹം അവിടെ പോയി I K Gujral നമ്മുടെ വിദേശകാര്യ മന്ത്രിയായിരുന്നു അദ്ദേഹം, അദ്ദേഹം പോയിരുന്നു. അന്ന് കേരളത്തിൽ നിന്ന് ഇവിടെ മന്ത്രിയായിരുന്ന ടി കെ ഹംസ ആണ് അയച്ചത്. നായനാർ മന്ത്രിസഭയായിരുന്നു കേരളം ഭരിച്ചത്. ടി കെ ഹംസയാണെന്ന് ഗൾഫിലെത്തി. ഗൾഫിൽ എന്ന് വെച്ചാൽ ഈ യുദ്ധം നടക്കണ അടുത്ത ആർക്കും പോകാൻ കഴിയില്ല. മറ്റേത് രാജ്യത്തെത്തി, യു എയിലെ മറ്റാണെന്നാണോ അത് സൗദിയിലാണെന്ന് അറിയില്ല. അവിടെ എത്തിയിട്ട് അവിടെ അത് ഏകോപിപ്പിച്ച ഒരു കാര്യങ്ങൾ ആളെ കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ ഈ ഗൾഫ് യുദ്ധകാലത്തൊക്കെ ആളെ ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ള ഒരു അന്തമില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മളെ ഭംഗിയായി നമുക്കന്ന് ചെയ്യാൻ കഴിഞ്ഞു. ആ ഒരു ആത്മവിശ്വാസം ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണാധികാരികൾക്കെല്ലാം ഇപ്പോഴും ഉണ്ട്.
കോവിഡ് ഉണ്ടായിരുന്നപ്പോഴും ഇതുപോലെ തന്നെയാണ്. കോവിഡ് സമയത്തും അതാണ്.
അതെ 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 അതെ. അപ്പോൾ അതൊരു അതൊരു നല്ല കാര്യമാണ്. പലപ്പോഴും നമ്മൾ മറ്റൊരു രാജ്യത്ത് നമ്മൾ ഈ മറ്റൊരു രാജ്യത്ത് ഇത്തരം നമ്മൾ ആശുപത്രിയിലാവുകയോ നമ്മൾ മരിക്കുകയോ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള അതിൻ്റെ ഒരു സമ്മർദ്ദം നമുക്ക് മനസ്സിലാവുന്നത്.
അതെ.
അവരെ മൃതദേഹങ്ങളെ ആ സമയം ഇങ്ങോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ ഒരു ചികിത്സയിലാണെങ്കിൽ അവിടെ ആരൊക്കെ കൂട്ടിരിക്കും എന്നൊക്കെയുള്ള ചോദ്യമുണ്ടല്ലോ. ഒരു പെട്ടെന്നൊരു മാരകമായ ഒരു ആക്സിഡൻറ്റ് പറ്റി നമ്മൾ ഹോസ്പിറ്റലിലായാൽ ചിലപ്പോൾ ഈ പോയവരെല്ലാവരും തന്നെ ഒരുപാട് നാളുകളെ താമസിക്കുന്നവരായിരിക്കണമെന്നില്ല, ചിലപ്പം ഇപ്പം അങ്ങോട്ട് പോയതുള്ളായിരിക്കും, ആര് കൂടെ നിൽക്കും, അങ്ങനെയൊക്കെ ഒരുപാട് ഭാഷ അറിയില്ലായിരിക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു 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 പരിഹാരം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മളതിനെക്കുറിച്ച് ഒരുപാട് ബോധവാന്മാരായിരിക്കണം. ഈ സുരക്ഷ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ നമ്മൾ സുഖസൗകര്യങ്ങളുടെയൊക്കെ പുറകെ നടന്ന് നമ്മൾ ഇപ്പോൾ ചാനലുകളൊക്കെ തന്നെ ഞായറാഴ്ചകളൊക്കെ ചില വലിയ വീടുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ഭംഗിയും മനോഹരതയും ഗാർഡനും ഒക്കെ പറയുമ്പോൾ ആ വീട്ടിൽ ഇത്തരം കാര്യങ്ങൾ സുരക്ഷാ ഏർപ്പാടെന്ന് ചെയ്യുന്ന ഒരിക്കലും പലപ്പോഴും നമ്മൾ കേൾക്കാറില്ല. ഇത്രയും വലിയൊരു വീട് വയ്ക്കുമ്പോൾ അവിടെ ഇലക്ട്രിസിറ്റി മറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഇതിൽ നിന്ന് അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് തീർച്ചയായും. അതൊരു ചെറിയ വീടിനേക്കാളും പെട്ടെന്ന് അപകട സാധ്യത ഒരു ഇത്തരത്തിലുള്ള വീട്ടിലും ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെയൊക്കെ ആയിരിക്കും. ഈ വിദേശ രാജ്യങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ വൈദ്യുതിയുടെ കാര്യത്തിൽ ക്വാളിറ്റി ഉള്ളത് തന്നെയായിരിക്കും. പക്ഷെ നമ്മളിവിടുത്തെ കാര്യം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇവിടുത്തെ വൈദ്യുതി ഒന്നും
നമ്മള് അതെ, ഇവിടെ നമ്മള് കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ കുവൈറ്റിലെ സംഭവത്തിന് പിന്നാലെ തന്നെ ബഹ്റൈനിലും തീപിടുത്തം ഉണ്ടായി, പത്തിരുപത്തഞ്ച് കട കത്തി.
ബഹ്റൈനിൽ
അതെ, ഇതൊക്കെ അടിസ്ഥാനപരമായിട്ടും തീ ഉണ്ടാവുന്ന കാര്യം. അത് കടയുടെ കാര്യം പറയുമ്പോഴാണ് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ സ്ഥിരം ചാല മാർക്കറ്റിലായാലും കോഴിക്കോട് മുട്ടായി തെരുവിലായാലും സ്ഥിരമായിട്ട് ഈ ഈ അഗ്നിബാധ ഉണ്ടാവാറുണ്ട്. കാരണം ഒരു കട കത്തി, കാരണം എല്ലാം അടുപ്പിച്ച് അടുപ്പിച്ചാണ് നിൽക്കുന്നത്.
അതെ,
ഇതുവരെ അങ്ങനെ ഇപ്പം എന്താ പറയാനാണ്, ജീവനാർക്കും വലിയ രീതിയിലൊന്നും നഷ്ടപ്പെട്ടില്ല. എന്നാൽ പോലും വലിയൊരു ദുരന്തവും കാത്താണ് ഇപ്പോഴും അവിടെ നിൽപ്പ്. നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഒരു കട ജസ്റ്റ് ഒന്ന് സ്പാർക്ക് ഉണ്ടായാൽ മതി, മൊത്തം ആ ഒരു ലൈനെ മൊത്തം പോകും. അങ്ങനെ എത്രയോ പേരെ അത് ബാധിക്കും. കാരണം കത്ത് സ്ഥിരം ഉണ്ടാവാറുണ്ട്, കിഴക്കേ കൂടെ കത്താറുണ്ട്.
ഈയിടയ്ക്ക് കിഴക്കേക്കോട്ടിൽ അങ്ങനെ തീപിടുത്തം ഉണ്ടായില്ലേ? ആ,
അതുപോലെ തന്നെ പഴവങ്ങാടി ആയാലും അവിടെ ഒരു ചെറിയൊരു ചായക്കട കത്തിയായിരുന്നു. ചാലയിൽ പിന്നെ നിത്യസംഭവമാണ്, മാസത്തിൽ ഒരു ഒരെണ്ണമെങ്കിലും കത്തും. അതുപോലെ ഈ ഒരു ചൂട്, ഇപ്പൊ ഈ ചൂട് കാലത്ത് ഉണ്ടായിരുന്ന സമയത്ത് നിരവധി വേനൽക്കാലത്ത് ഇഷ്ടം പോലെയാണ് നമ്മൾ ചെറുതും വലുതുമായ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്, മരണങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ കണക്കുകൾ വരുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു ദുരന്തം വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നത്. ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. നമ്മൾ ഈ ഒരു സേഫ്റ്റി മെഷേഴ്സ് ഇനിയും സ്വീകരിച്ചില്ലെങ്കിൽ അത് വലിയ രീതിയിൽ
ഒരുപക്ഷെ ഗൾഫിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിയൊരു ദുരന്തമാണ് നടന്നതെന്ന് പോലും നമ്മൾ സംശയിക്കെടുക്കുക.
അതെ
നമ്മളെപ്പോഴും നമ്മൾ പിന്നെ എന്താ നമ്മൾ മലയാളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യക്കാർ മറ്റ് സംസ്ഥാനത്തും മറ്റ് രാജ്യങ്ങളും ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം.
ഉണ്ട്.
നമ്മൾ അവരെക്കുറിച്ചും കൂടെ ചിന്തിക്കുമ്പോൾ ഇത് വലിയൊരു വലിയ ദുരന്തം തന്നെയാണത്. അവരെ പക്ഷേ kuwait പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് അവരെ അന്ന് ഈ ഇറാഖ് ഇൻവേഷനെ കഴിഞ്ഞ് അവർ ഒന്ന് ഉയർത്തെണീറ്റ് വീണ്ടും ഒരു നല്ല ഭംഗിയായ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ അവിടുത്തെ സർക്കാർ അക്കാര്യത്തിലൊക്കെ വളരെ നല്ല നിലപാടാണ് എടുത്തത്. അവർ അടിയന്തര നടപടി സ്വീകരിച്ചു, ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരിൽ നിയമ നടപടി, എല്ലാ കാര്യവും അവർ ഭംഗിയായി ചെയ്യുന്നുണ്ട്.
ഇവിടെ ആണെങ്കിൽ ഇപ്പം ഈ ഇതിന്റെ ആളെ ഇപ്പൊ എന്തെങ്കിലും എന്താ പാർട്ടിയായിട്ട് അനുഭാവിയാണോ അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും അന്വേഷണം നടത്തിയിട്ട ശേഷം അവിടെ കൃത്യമാണല്ലേ.
അതൊരു അവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല, കൃത്യ നിയമ നിയമമായിട്ട് നടക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുത്താണ് ജോ ബൈഡൻ്റെ മകൻ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ് മിക്കവാറും.
അനധികൃതമായ തോക്ക് കൈവശം വെച്ചതായിട്ട് അതിൻ്റെ വ്യാജരേഖകളൊക്കെ സമർപ്പിച്ചതിന്. അപ്പോൾ അതിന് ട്രംപ് പ്രതികരിച്ചത്, ഞാനൊരു പ്രസിഡന്റ് മാത്രമല്ല, ഞാനൊരു അച്ഛൻ കൂടിയാണെന്നാണ് അദ്ദേഹം വേദനയോടെ പറഞ്ഞത്. പക്ഷേ അതൊന്നും ചെയ്യാൻ കഴിയില്ല.
ബൈഡൻ പറയാം
ആ ബൈഡൻ പറഞ്ഞത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇന്ത്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഒരാളിനെ ദയാഹർജി കൊടുക്കാൻ രാഷ്ട്രപതിക്ക്, രാഷ്ട്രപതി വേണമെങ്കിൽ അത് അനുവദിക്കാം, അനുവദിക്കാതെ ഇരിക്കാം. അതുപോലെ അമേരിക്കയിൽ കോടതി ശിക്ഷിക്കുന്ന ഒരാളിന് വേണമെങ്കിൽ ഈ പ്രസിഡന്റിന് ദയാഹർജി കൊടുക്കാം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മോൻ ശിക്ഷിക്ക് നാളെ ദയാഹർജി ഉണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അത്തരം അവിടെയൊക്കെ രാജ്യങ്ങളിൽ അവിടെ കൃത്യമായ നിയമം നടപ്പാക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ട് അവിടെ ബൂർഷയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മുതലാളിത്ത രാജ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചീത്ത വിളിക്കുമ്പോൾ അവിടെ ജനാധിപത്യവും നിയമ സംവിധാനവും ഒക്കെ വളരെ ഭംഗിയായി കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. അത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ കണ്ടില്ലേ, അവർ ഈ അപകടമുണ്ടായി എത്ര പെട്ടെന്നാണ് അവർ ആക്റ്റീവായി അതിൻ്റെ എല്ലാ കാര്യങ്ങളെ സജീവമാക്കി അവർ എടുത്തത്. അത് വലിയ കാര്യം തന്നെയാണ് തീർച്ചയായും. അത് നമ്മളൊക്കെ എപ്പോഴും അവരുടെ ആ kuwait അല്ലെങ്കിൽ ഈ അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികളോട് നമ്മൾ അക്കാര്യത്തിലൊക്കെ നമ്മൾ നന്ദി കാട്ടണം. കാരണം അത്ര ഭംഗിയായ ഒരു കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ മന്ത്രി എത്തിയപ്പോൾ തന്നെ, ഇവിടെ വിദേശകാര്യ സഹമന്ത്രി എത്തിയപ്പോൾ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്തു. അദ്ദേഹത്തെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ആ രോഗികളെയൊക്കെ കാണിക്കുന്നു. ഇനി ബോഡി എത്തിക്കണം. അത് ഇനി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നതാണ്. ഇനി കാര്യം ഇത് ഒരുപക്ഷെ ചില ബോഡികളെങ്കിലും തിരിച്ചറിയാൻ പാടില്ലാത്ത വിധം അത് കത്തിക്കരിഞ്ഞതായിരിക്കാം, ഡി എൻ ടെസ്റ്റ് വേണ്ടി വരുമായിരിക്കാം.
ഡി എൻ എ ടെസ്റ്റ് വരെ വേണ്ടി വരുന്നു.
പിന്നെ ഇതിൽ ഈ നമുക്ക് ഈ ഇത്രയും പേര് മരിച്ചു എന്നൊക്കെ പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഇവർ പലരും മരിച്ചിട്ടുണ്ടോയെന്ന് നമുക്ക് ഇനി ഉറപ്പ് പറയാനും പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടെ ഉണ്ടായിരുന്നവർ കുറേ ബോഡി തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പ്രശ്നം വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ഇത് ഒരു ഒരു വല്ലാത്ത ഒരു സംഭവമാണ്. പലപ്പോഴും മുമ്പൊരിക്കൽ പലപ്പോഴും ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ തണുപ്പ് സമയത്ത് ചൂട് കിട്ടാൻ വേണ്ടി കത്തിച്ച് വെച്ച് അതിൽ നിന്ന് തീ പടർന്ന് പിടിച്ച് ഒരിക്കലും അത് ജർമ്മനിയിൽ അങ്ങോട്ടാണെന്ന് തോന്നുന്നു മലയാളി കുടുംബം ഇതിൽ മരിച്ചത് വാർത്ത വായിച്ച് പണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് വായിച്ചത്, ഇപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം അതുപോലെ പിന്നെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ വാതകം ശ്വസിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളാകെ നമ്മൾ അബോധാവസ്ഥയിലായി പോകും, പിന്നെ എണീറ്റ് ഓടാൻ പറ്റില്ല.
പണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു തീ പിടിക്കാൻ നേരെ ആകെയുള്ള സാധ്യത പറയുമ്പം ഒന്നി അടുപ്പിൽ നിന്ന് തീ പറയാം, അല്ലെങ്കിൽ ഷോർട്ട് ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഇപ്പൊ പല രീതിയിലും നമുക്ക് ഉണ്ടാവും.
അതെ അതെ,
ഇപ്പം ഇപ്പൊ വീട്ടിനകത്ത് തന്നെ നമ്മളിപ്പോ ഈ ഒരു ഒരു നമ്മുടെ ഈ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മനുഷ്യരെക്കാൾ കൂടുതൽ ഇതുപോലെ തന്നെ യന്ത്രങ്ങളാണ്.
യന്ത്രങ്ങളായിരിക്കും.
എന്തും ഏതും എപ്പോ വേണമെങ്കിലും എന്തും പറ്റാന്നുള്ള രീതിയിലാണ് അതിനകത്ത് ക്രമീകരണങ്ങളെല്ലാം ഉള്ളത്. അപ്പം ഒന്ന് നേരത്തെ പറഞ്ഞ സ്പാർക്കായി കഴിഞ്ഞാൽ അതൊക്കെ കത്തിപ്പിടിക്കാൻ ശേഷിയുള്ള സാധനങ്ങളാണ്. ഇപ്പം നേരത്തെ പോലെ കല്ലൊന്നും ആയിരിക്കില്ല, പല വീടുകളും ഇപ്പോഴും പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റർ ഓഫ് പാരീസും അതുപോലെ തടിയൊക്കെ കൊണ്ടായിരിക്കും അവർ നിർമ്മിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, വളരെ കൂടുതൽ.
അങ്ങനെ കത്തിപ്പിടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാം ഒരുക്കുന്നുണ്ട്, പക്ഷേ ഇപ്പൊ രക്ഷപ്പെടാനുള്ള പഴുതുകൾ മാത്രം ഇല്ലാത്തൊരവസ്ഥയാണ്.
അല്ല, അത് നമ്മൾ ഇത് നമ്മൾ ഈ കുവൈറ്റിലെ ഈ ദുരന്തം നമുക്ക് നൽകുന്നൊരു പാഠമാണ്, ഒരു മുന്നറിയിപ്പാണ്. കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് ബോധവാന്മായിരിക്കണം. നാളെ ഒരു നാളെ നാളെ നമുക്ക് ഇതൊക്കെ സംഭവിക്കാം. കാരണം കേരളത്തിൽ ഇപ്പോൾ വളരെ വലിയ എന്താണ് അമ്പരചുംബികളെന്നൊക്കെ പറയുന്ന ഫ്ലാറ്റുകൾ ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അവിടെ ഇത്തരത്തിലെന്തെങ്കിലും ദുരന്തം ഉണ്ടായാൽ അത് വലിയൊരു വിനാശത്തിലേക്കായിരിക്കും നയിക്കുക. അപ്പോൾ ഏതായാലും ഈ അവിടെ നമുക്ക് അവിടെ ജീവൻ നഷ്ടപ്പെട്ടു പോയ എല്ലാ മനുഷ്യരോടും അവർ അവർക്ക് നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. കഷ്ടം ഒരു പെട്ടെന്ന് പലരും നമ്മൾ പലരുടെയും ജീവിതം നമ്മളിപ്പം ഇവിടെ കേട്ട് മനസ്സിലാക്കി വാർത്തകൾ കാണുമ്പോഴൊക്കെ തന്നെ പലരും ജീവിതം കരുപ്പിടിപ്പിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. ചിലരുടെ ജീവിതം അങ്ങൊന്നും ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് ആ കഷ്ടപ്പെടുന്നൊക്കെ ഒന്ന് മോചനമായി വരുന്നേ ഉള്ളൂ. അപ്പോഴാണ് ഇതിങ്ങനത്തെ ഒരു ദുരന്തം സംഭവിച്ചത്. ഏതായാലും നമുക്ക് ഇതിന്നൊരു പാഠം ഉൾക്കൊള്ളണം. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെയും ബഹുനില മന്ദിരങ്ങളെല്ലാം തന്നെ, അത് സാധാരണ മന്ദിരങ്ങളാണ് എല്ലാം, നമ്മൾ ഈ സുരക്ഷയെക്കുറിച്ച് നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ നമ്മൾ ആഡംബര സുഖസൗകര്യങ്ങളെക്കുറിച്ച് മാത്രം അന്വേഷിക്കാതെ അവിടുത്തെ അതിൻ്റെ സുരക്ഷിതത്വം എങ്ങനെയാണെന്നുള്ള കാര്യം കൂടി നമ്മൾ നിർബന്ധമായി അത് പരിശോധിക്കുകയും ഉറപ്പുവരുത്തുകയും ബഹുനില മന്ദിരങ്ങളിൽ താമസിക്കുക അല്ലെങ്കിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്നവരും അതിൻ്റെ സ്ഥാപന ഉടമകളൊക്കെ തന്നെ കൃത്യമായി ഈ മോക്ക് ഡ്രില്ലും അതുപോലെ ഈ അവിടെ അപകടം ഉണ്ടായാൽ രക്ഷിക്കാൻ വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ഉപകരണങ്ങളെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അതല്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും നമ്മെ കാത്തിരിക്കുക. നമസ്കാരം.